ഇന്ന് കുക്കിംഗ് ആയിട്ടല്ല വന്നിരിക്കുന്നത്. ഒരുപാട് നാളുകളായിട്ട് പലരും ആവശ്യപ്പെടുന്ന ഒരു സംഭവം വാങ്ങിച്ചതുമായിട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കണത്.
ആ
നിങ്ങളിൽ പലരും ആവശ്യപ്പെട്ടതനുസരിച്ച് വാങ്ങിയ ഇത് ഈ ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്ന പൗച്ച് പോലെയുണ്ട്.
അതെ.
ഞങ്ങൾ ഇതിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് കേൾക്കണവരെങ്ങനെയാന്ന് പ്രതികരിക്കുക കേട്ടോ.
അപ്പൊ ഒരു പുതിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്.
അമ്മ മൈക്ക് ടെസ്റ്റ് ചെയ്തെങ്കിൽ പിന്നെ ഇനി വേറെ ആരാ ടെസ്റ്റ് ചെയ്യാനായിട്ട് അതിന് പ്രാപ്തിയുള്ള?
ഇനി അപ്പേടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക് എങ്ങനെ.
ഞാനതിന് ശക്തനല്ല.
ഇന്ന് കുക്കിംഗ് ആയിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്ന് മഴ പതുക്കെ തുടങ്ങിയുള്ളൂ. ഞങ്ങളുടെ പണിയെല്ലാം ഒരുവിധം ഒതുങ്ങി. രണ്ടു ദിവസത്തെയും കൂടെ പെയിൻറ്റിങ് പരിപാടി ഉണ്ടായിരുന്നു, അകത്തേക്ക് കഴിച്ച് കൂട്ടിയതായാലും. പിന്നെ അതോടുകൂടി എല്ലാവർക്കും നല്ല കോൾഡ്. രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോയിൽ ആരോ ചോദിച്ചായിരുന്നു അമ്മയ്ക്ക് സുഖമില്ലെന്ന്. വേറെ അസുഖമൊന്നുമില്ല, എല്ലാവർക്കും നല്ല കോൾഡും നേരിയ ചുമയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ സൗണ്ടിന് ഒരു ക്ലാരിറ്റി കുറവ് കേട്ടോ. ഇപ്പം ഒരുപാട് നാളുകളായിട്ട് പലരും ആവശ്യപ്പെടുന്ന ഒരു സംഭവം വാങ്ങിച്ചതുമായിട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കണത്.
ആ അപ്പൊ അതാണ് ഞാനും ഇന്ന് ഇവിടെ വരാന്ന് വിചാരിച്ചത്, നിങ്ങളെ കാണാനായിട്ട്. അങ്ങനെ പറഞ്ഞ പോലെ കുറേ നാളായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന ഒരു സാധനം ഞങ്ങൾ ഇവിടെ വാങ്ങിയിട്ടുണ്ട്.
വാങ്ങിയിട്ടുണ്ട്
അപ്പോ ഒരു കൊച്ചു സാധനമാണ്, ഭയങ്കര വലിയ സാധനമൊന്നുമല്ല, പക്ഷെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഒരു
ഒരുപാട് നാളായി നിങ്ങളിൽ പലരും ഈ വീഡിയോയിൽ പറയാറുണ്ട് അതൊരെണ്ണം നോക്കിക്കൂടെന്ന്. പക്ഷെ നമുക്ക് വാങ്ങുമ്പോൾ, നമ്മുടെ വീഡിയോയുടെ പർപ്പസിന് വേണ്ടി വാങ്ങുമ്പോൾ ഒരു നല്ല സാധനം വാങ്ങണം തന്നെയായിരുന്നു എൻ്റെയും ആഗ്രഹം. അപ്പോൾ കുറേ ഫീച്ചേഴ്സ് അതിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതെല്ലാം നോക്കി വന്നപ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റായി അത് മാറി. അപ്പോൾ അതിന് വേണ്ടി എന്നാൽ പെട്ടെന്ന് കോസ്റ്റ്ലി ആകുമ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് മേടിക്കാൻ പറ്റില്ലല്ലോ, ഒന്ന് കാത്തിരുന്ന് കാത്തിരുന്നല്ലേ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ലാസ്റ്റ് ആ സമയം വന്നെത്തിയിരിക്കുകയാണ്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അമ്മയാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നേ.
ഞാൻ പറ എനിക്കത് പറയാനൊന്നും അതിനെപ്പറ്റി ടെക്നിക്കലായിട്ടുള്ള നോഹൗ ആട്ടോ.
ആ അതിപ്പോ ടെക്നിക്കലായിട്ട് എനിക്കും ഒരുപാട് ധാരണയൊന്നുമില്ല.
ഒരു
നമ്മുടെ അറിവ് വെച്ചും പിന്നെ നമ്മൾ കുറേയൊക്കെ സെർച്ച് ചെയ്യുന്നതുമായിട്ടുള്ള ധാരണകളാണ് നമുക്ക് അതിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പൊ എന്നിരുന്നാലും നമുക്ക് അത് കാണാം. ഈ ഫോണിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഫ്ലാഷ് പോലെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് മറ്റേ ഫോണിലേക്ക് മാറാം, ഏത് ഐഫോണിലേക്ക് മാറാം, അതായിരിക്കും നമ്മുടെ വീഡിയോയ്ക്ക് നല്ലത്. അപ്പൊ നമ്മുടെ സാധനം കാണിച്ചോ?
ഞങ്ങള് ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഓപ്പൺ ചെയ്തൊന്ന് നോക്കിയായിരുന്നു എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി കേട്ടോ.
അതെ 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 അതെ.
അപ്പം അത് കഴിഞ്ഞിട്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ് ഇങ്ങനെ തുറന്നതാണ് ഓൾറെഡി കേട്ടോ.
എന്നാന്ന് പറഞ്ഞില്ലല്ലോ.
നിങ്ങളിൽ പലരും ആവശ്യപ്പെട്ടതനുസരിച്ച് വാങ്ങിയ മൈക്ക് മൈക്ക് സെറ്റ്.
ആ മൈക്ക് എന്ന് പറയുമ്പോൾ ഒരു ഒന്നൊന്നര മൈക്കാണ്.
അല്ലേ? ആ
Hollyland Lark M two ആണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അതൊക്കെ അതിൻ്റെ കൂടെ വന്നിട്ടുള്ള പ്രോഡക്റ്റ് ഫീച്ചേഴ്സും മാനുവലും ഒക്കെയാണ്, വാറണ്ടി കാർഡും ഒക്കെയാണ്.
ആ പ്രോഡക്റ്റ് അതെ അല്ലേ? ഉം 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 ഉം
അപ്പോൾ മൈക്ക് നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്തു കേട്ടോ, കാരണം വന്ന ആ ഒരു എക്സൈറ്റ്മെന്റിൽ നമ്മൾ ഓപ്പൺ ചെയ്തായിരുന്നു.
ഞങ്ങൾ നോക്കിയായിരുന്നു.
അപ്പോൾ മാലയമറ്റ കേമന.
ഒരാഴ്ച ആ ഒരാഴ്ചയായി വന്നിട്ട് കേട്ടോ.
അതെ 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 ഉം.
അപ്പം അന്ന് തന്നെ ഓപ്പൺ ചെയ്തൊരു സാറ്റർഡേ സൺഡേ നാണ്ടാ വന്നതെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
അന്നേരം ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു, ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നേ.
പക്ഷെ ഉപയോഗിച്ചൊന്നും തുടങ്ങിയിട്ടില്ല, കാരണം അതെ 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 വേറെ നമ്മൾ വീഡിയോയിലൊന്നും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല, കാരണം നിങ്ങളെ ഒന്ന് കാണിക്കണ്ടേ എന്ന് കരുതി ചെക്കിങ് മാത്രമേ നടത്തിയുള്ളൂ അല്ലേ?
ഉപയോഗിച്ചില്ല, അല്ല ചെക്ക് ചെയ്തായിരുന്നു. ഉം. ഉം. അതെ, നടത്തിയോളൂ നടത്തിയോളൂ.
അതെ, തുറന്ന് നോക്കാം.
അപ്പം നമുക്ക് തുറന്ന് നോക്കാം. ഓൾറെഡി തുറന്നതാട്ടോ, ഞാൻ പറഞ്ഞല്ലോ അത് തുറന്നാന്നുള്ളത്.
ഉം ഉം തുറന്ന് നോക്കുമ്പോ ആദ്യം കാണുന്നത് എന്തൊക്കെയാ?
അതെ, ഉം. പറഞ്ഞു, അതിനെപ്പറ്റി പറഞ്ഞു. ഉം.
ആദ്യത്തേത് ആ അതിങ്ങ പൊക്കിയെടുത്തോ, മാഗ്നറ്റിക് ചാർജ് കേസ് ആണത് കേട്ടോ.
ആണോ? ഉം ഉം ഉം.
ആ അതായത് അതിനകത്ത് ചാർജിങ് നടക്കും.
ഉം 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 ഉം.
മൈക്ക് അതിനകത്ത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് അതിനകത്ത് ചാർജിങ് നടന്നോളും.
ഓട്ടോമാറ്റിക്. ഓ അങ്ങനെയാണ്.
നമ്മൾ ചാർജ് ചെയ്യാൻ കുത്തിയിടണ്ട.
ഓ അങ്ങനെ.
ഇതൊരു നാൽപ്പത് മണിക്കൂറിനുള്ള ചാർജ് ഇതിലുണ്ടാവും എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്.
ആ പറ ആ പറഞ്ഞു.
പിന്നെ അതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ച്. ബാക്ക് സൈഡിൽ നമുക്കൊരു ചാർജിങ് പോർട്ടുണ്ട് കണ്ടോ, ഇവിടെ നമുക്ക് കുത്തിയിടാം. ചാർജ് ഇതിൻ്റെ കഴിഞ്ഞ് കഴിയുമ്പോൾ, ആ ഈ കേസിൻ്റെ ചാർജ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അവിടെ കുത്തിയിട്ട് കഴിഞ്ഞാൽ കേസിനാണ് ചാർജ് വരുന്നത്.
ഉം, ഇതാണ് ഇതാണോ? ആ ആ ആ ആ ആ ആ. ഓ അങ്ങനെ. ഓ അതിലാ.
ആ മൈക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ വെച്ചിരുന്നാൽ മതി, ഇതിൽ നിന്ന് ഓട്ടോമാറ്റിക് ചാർജ് വരും.
എന്നിട്ട് മൈക്ക് ഇതിൽ വെക്കുക അല്ലേ? ഓ അപ്പം അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഉം, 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 ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ്.
ചാർജിങ് സിസ്റ്റം അല്ലേ?
അതെ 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 അതെ, അത് നല്ലൊരു പരിപാടിയാ അല്ലേ?
ഉം, ശരി. ആ നല്ല പരിപാടിയാ.
നമുക്കത് യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര കൺവീനിയൻറ്റാ.
ഉം.
ഇനി അവിടെ ഇരിക്കുന്ന രണ്ട് സാധനം എന്തൊക്കെയാണെന്നറിയോ?
ഇല്ല.
ഇത് ഒരെണ്ണം ആൻഡ്രോയിഡ് ഫോണിൽ കണക്ട് ചെയ്യാനുള്ള ചാർജിങ് പോർട്ട്, അത് ഐഫോണിൻ്റെ ആണ്.
ഉം, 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 ഉം,
ആ അത് ഐഫോണിൽ കണക്ട് ചെയ്യാനുള്ള ചാർജിങ് പോർട്ട്, അത് ചെറിയ പിന്നായിരിക്കും.
ഉം,
മറ്റേത് ആൻഡ്രോയിഡ് ഫോണിൽ കണക്ട് ചെയ്യാനുള്ള ചാർജിങ് പോർട്ടാണ്, അത് ഇച്ചിരി കൂടി വലിയ പിന്നാണ്.
ഉം, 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 ഉം,
ഏത് ഫോണിൽ കണക്ട് ചെയ്താണോ നമുക്ക് മൈക്ക് യൂസ് ചെയ്യേണ്ടത്
ഉം.
ആ ഫോണ്, ആ ഇപ്പം ഞാൻ ഐഫോണല്ലേ ഉപയോഗിക്കണേ, അന്നേരം കണക്ട് ചെയ്യേണ്ടത് ആ പോർട്ടായിരിക്കണം.
ആ ഫോണില്. ഉം, ഉവ്വ്. ഉം, മനസ്സിലായി. ഇത് മറ്റേത്.
എന്നിട്ട് മൈക്ക് ഫിറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യണം.
ആ
ഞാൻ ആൻഡ്രോയിഡാണ് ഉപയോഗിക്കണമെങ്കിൽ ഈ പോർട്ട് വേണം കണക്ട് ചെയ്യാൻ.
ഇത് അല്ലേ?
അതെ അതെ, അതാണ് അതിൻ്റെ സംഭവങ്ങൾ. പിന്നെ ക്യാമറയിൽ കണക്ട് ചെയ്യാനുള്ളതും ഉണ്ട്. അത് ഈ ചാർജിങ് കേസിൻ്റെ ഉള്ളിലിരിപ്പുണ്ട്, അത് ഓപ്പൺ ചെയ്തോ.
അതെന്ത്? അത് ഓപ്പൺ ചെയ്ത് ഞാൻ ആ നോക്കി.
ഉം.
ആ ഇതാണോ?
ദേ ആ വലിയ സാധനം ഇല്ലേ, ഇതാണ് നമ്മുടെ രണ്ട് കുഞ്ഞു മൈക്കന്മാര്.
ഇതാണോ?
അതാണ് ക്യാമറയിൽ കണക്ട് ചെയ്യണത്.
ഞാൻ എടുത്ത് കാണിക്കാം.
കാരണം അതിനെപ്പോഴും ചാർജ് ചെയ്യണം, അതുകൊണ്ടാണ് അത് അതിനകത്ത് തന്നെ ഇരിക്കുന്നത്, ചാർജിങ് കേസിലിരിക്കുന്നത്.
ഉം, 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 ഉം.
ഇത് ക്യാമറയിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇതിൻ്റെ കൂടെ.
ഉം, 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 ഉം.
അപ്പോ
രണ്ട് ഫോണിലും ഒന്ന് ക്യാമറയിലും.
അതെ
ഒന്ന് സാധാ ഫോണ്, ഒന്ന് ഐഫോണ്, പിന്നെ ഒന്ന് ക്യാമറ അല്ലേ?
അതെ, സാധാ ഫോൺ എന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ്.
ഇങ്ങനെയാണോ വെച്ചത്? ആൻഡ്രോയിഡ്, ഉവ്വ, മനസ്സിലായി.
ആ, അപ്പൊ അതിന് രണ്ടിനും ആൻഡ്രോയിഡിലും ഐഫോണിലും കണക്ട് ചെയ്യണ ഈ രണ്ടെണ്ണത്തിനും ചാർജിങ്ങിന്റെ ആവശ്യമില്ല.
ഉം, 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 ഉം.
അതുകൊണ്ടാണ് അത് അങ്ങനെ ഇരിക്കണേ.
ഓ,
ഇതിന് ക്യാമറയിൽ കണക്ട് ചെയ്യുന്ന സാധനത്തിന് ചാർജിങ് വേണം, അതുകൊണ്ടാണ് ചാർജിങ് കേസിന്റെ ഉള്ളിലിരിക്കണേ.
ആവശ്യമുണ്ട്. ആ ബോക്സിൽ വെക്കണം അല്ലേ?
അതെ അതെ.
ഉം, ഉം,
ഇനി രണ്ട് മൈക്കുണ്ട് നമുക്ക്, ഒരെണ്ണം അല്ല രണ്ട് പേർക്കും കുത്താം.
ഉം, ഉം.
കണ്ടോ, ഒരെണ്ണം ഓപ്പൺ ചെയ്തു. ആ ആ അങ്ങനെ തന്നെ സൂക്ഷിച്ചെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
ദേ, ഇത്രയും ക്യൂട്ടായിട്ടുള്ള സാധനം.
ഭയങ്കര കുഞ്ഞി സാധന, ഒരു ബട്ടൺ മൈക്ക് പോലെയാണ്, വളരെ ചെറിയ സാധനമാണ്.
ഉം. അതെ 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 അതെ, വളരെ ചെറുതാ.
ഇനി നമുക്ക് കണക്ട് ചെയ്യാം. അതിന്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചേ. ആ, അതിന്റെ ബാക്ക് സൈഡിൽ ദേ ആ സർക്കിൾ അങ്ങ് ഊരി കഴിഞ്ഞാൽ അത് മാഗ്നറ്റ് ആണ്. അത് നമുക്ക് നമ്മുടെ കോളറിലേക്ക് കണക്ട് ചെയ്യാം.
ഉം, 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 ഉം. ആ, കണക്ട് ചെയ്യാമല്ലേ?
അതാണ് സംഭവം. നല്ല രസമല്ലേ? ഭയങ്കര ക്യൂട്ടാ, വലിയ എടുത്താ പൊങ്ങാത്ത സാധനമൊന്നുമില്ല.
ഉം, വളരെ ചെറുതാ, വളരെ ചെറുതാ.
അതെ, ഇതിന്റെ മെയിൻ അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയ രണ്ട് കാര്യങ്ങൾ എന്താണെന്നറിയോ? ഒന്ന് വയർലെസ് ആണ്, ചെറുതാണ്.
ഉം, ഉം,
രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നോയിസ് ക്യാൻസലേഷൻ ഉണ്ട് എന്നുള്ളതാണ്.
ഉം, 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 ഉം,
അതെനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഒരു മൈക്കിൽ വേണം എന്നുള്ളത്. അത് നല്ല പെർഫോമൻസും വേണം, ലൊട്ടലൊടുക്കായിട്ട് കാര്യമില്ല.
ഉം,
അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആവശ്യമില്ലാത്ത നോയ്സ് ഇല്ലേ, ആ അത് ക്യാൻസൽ ചെയ്യണം.
ഉം, ഉം, ഉം. ഒന്നും വരരുതല്ലേ?
അത് മാക്സിമം ക്യാൻസൽ ചെയ്യണം.
ഉം,
നമ്മുടെ സൗണ്ട് മാത്രം കേൾക്കണം.
ഉം.
അതെനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പം അത് അതെ, അപ്പം നമുക്ക് വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
രണ്ടെണ്ണം ഉണ്ടപ്പ.
അമ്മയുടെ കോളറെ തന്നെ ഫിക്സ് ചെയ്യാം.
ഉം, ഉം.
മാഗ്നറ്റ് അതിങ്ങനെ പറിച്ചെടുക്കണം. ഉം, പറിച്ചിങ്ങ് എടുത്തോ.
ഏ, അങ്ങനെ ആ.
ആ, അങ്ങനെ നീക്കിയാണേലും എടുക്കാം. ആ, അങ്ങനെ തന്നെ അങ്ങനെ വേണം എടുക്കാൻ. ആ, അമ്മ അത് മറ്റേ എടുത്തു.
ഉം.
ഉം. ആ, അങ്ങനെ വെച്ചിട്ട് ഈ സാധനം അതിൻ്റെ പുറകിൽ ഫിക്സ് ചെയ്യണം, മാഗ്നറ്റ്. ആ, അങ്ങനെ വെച്ചിട്ട് ഈ മാഗ്നറ്റ് ഫിക്സ് ചെയ്യണം
അല്ലാതെ എവിടെയാ ഫിക്സ് ചെയ്യണേ?
അതിൻ്റെ പുറകിൽ. മൈക്ക് അമ്മയുടെ നേരെയാണോ എന്ന് നോക്കണം കേട്ടോ. അതിൻ്റെ സ്പീക്കർ സ്പീക്കർ ചുണ്ടിനോട് നേരെ വരണം.
എന്നാ നീ തന്നെ വെച്ചോ, അതാ നല്ലത്. ഞാൻ വെച്ചാൽ ശരിയാവൂല.
ഉം, ഞാൻ വെച്ചുതരാം. ദേ ഇതാണ് ഇതിൻ്റെ സ്പീക്കർ. ഇത് എപ്പോഴും നമ്മുടെ ചുണ്ടിൻ്റെ നേരെ വരണം, അപ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത് ഈസി ആയിട്ട് ക്യാപ്ചർ ചെയ്യുള്ളൂ.
കിട്ടുകയുള്ളൂ അല്ലേ? ഉം.
ദേ ഇത് ഇതിൻ്റെ ഓഫ് ചെയ്യണതും ഓൺ ചെയ്യുന്നതും നോയിസ് ക്യാൻസലേഷൻ ഫീച്ചർ ഓൺ ആക്കുന്നതുമായ സ്വിച്ചാണ്. ഇത് നമ്മൾ കണക്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ദേ മൈക്കൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുകയാണ്.
<laughs>
ഞാൻ എൻ്റെ ഫോണിൽ ഐഫോണിൻ്റെ ആ ചാർജിങ് പോർട്ടും കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം.
ദേ ഇതിനകത്തുള്ള ഇത് ആൻഡ്രോയിഡ് ആണ്.
ഉം, ഉം, ഉവ്വ.
ഇതിന് പകരം നമുക്കൊരു ഐഫോണിൻ്റെ ഉണ്ടല്ലോ ഇപ്പുറത്ത്, അത് ഞാൻ ഈ ഫോണിൽ കണക്ട് ചെയ്തു.
ഉം, ഉണ്ട്. ഞാൻ
അപ്പൊ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ?
ഉം.
ഇനി നോയിസ് ക്യാൻസലേഷൻ ഉണ്ട്.
ഉം.
ആദ്യം നമുക്ക് അത് ഇല്ലാതെ എങ്ങനെ ഉണ്ടാവും എന്നൊന്ന് സംസാരിച്ച് നോക്കാം.
നോക്കാം നോക്കാം.
അതിനുശേഷം നോയിസ് ക്യാൻസലേഷൻ വന്നു കഴിയുമ്പോൾ എന്തായിരിക്കും വ്യത്യാസം എന്നറിയാം.
ഉം.
ഇപ്പൊ ഇവിടെ ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് നമുക്കത് അറിയാൻ പറ്റുള്ളൂ.
ആ സൗണ്ട്.
പക്ഷെ ഇപ്പൊ കറണ്ട് ഇവിടെ ഇല്ല, ഇൻവെർട്ടറിലാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കറണ്ടൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങളത് കേൾപ്പിച്ചു തരാം.
ഉം.
തൽക്കാലം നമുക്കൊന്ന് നോക്കാം, ചീവീടുകളുടെ സൗണ്ടൊക്കെ കേൾക്കും എന്തായാലും.
ആ, അതുണ്ടാവും.
ഇപ്പൊ നോയിസ് ക്യാൻസലേഷൻ ഇല്ലാതെ നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവുമെന്ന്.
ഉം. ഉം.
ആ ഇനി അമ്മ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചേ. മൈക്ക് ഇഷ്ടപ്പെട്ടോ?
മൈക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ മാല വരെ മാറ്റിയിട്ടേക്കുവാ.
ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലേക്കെല്ലാം മുട്ടിയാ ഇനി പ്രശ്നമാവുമോയെന്ന് എനിക്കറിയില്ലല്ലോ.
ആ ആ ആ
പുതിയ സാധനമായതുകൊണ്ട്. പിന്നെ ഇത്രയും കോസ്റ്റ്ലി സാധനമെന്ന് പറയുമ്പോൾ എനിക്ക് ആകപ്പാടെ ഒരു പ്രശ്നം നമ്മളെ സംബന്ധിച്ച്.
ആവലാതി. ഉം, ഉം, ഉം.
ഇത് അധികം അഫോർഡ് ചെയ്യാവുന്നവർക്കത് ഈ ഇതായിട്ടായിരിക്കും, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചത് നല്ലൊരു കോസ്റ്റ് തന്നെയാണ്.
അതെ, ആ കോസ്റ്റ് പറയാം.
കോസ്റ്റ് പറഞ്ഞില്ലല്ലോ. ഉം.
ഉം.
അല്ല, ഞാൻ പറഞ്ഞതാണ്. അത് കാരണം ഞാൻ മാല വരെ അങ്ങോട്ട് എറിഞ്ഞേക്കുവാ. എന്നിട്ട് വേണം സംസാരിക്കാൻ ഓർത്ത്. ഇത് ഒരഞ്ഞല്ലോ പ്രശ്നമായാൽ പിന്നെ കുഴപ്പമല്ലേ, അത് കാരണം.
അതെ, ഒരു മിനിറ്റ്.
അപ്പം എങ്ങനെ? ആ
ഇനി നമുക്ക് നോയിസ് ക്യാൻസലേഷൻ ഓൺ ആക്കി നോക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ഉം.
അപ്പൊ രണ്ടും തമ്മിൽ ഡിഫറൻസ് ഫീൽ ചെയ്യും.
ഉം. വ്യത്യാസം അല്ലേ?
നോയിസ് ക്യാൻസലേഷൻ ഓൺ ആക്കാൻ ദേ ഇവിടെ ഒരു യെല്ലോ ബട്ടൺ ഇല്ലേ, അതിൽ ഞെക്കിയാൽ ഇത് ഗ്രീൻ കളറാണ്.
ഉം. ആ, ഗ്രീൻ വന്നു.
ഇപ്പൊ നോയിസ് ക്യാൻസലേഷൻ ഓൺ ആയി.
ഉം.
ഇനി സംസാരിച്ചോ ബാക്കി.
ഇനിയിപ്പോൾ ഇന്നലെ രാത്രി ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച രാത്രി ഒരു എട്ടരയായപ്പോൾ കറണ്ട് പോയതാട്ടോ. ഞങ്ങൾ ഇൻവേർട്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
അതെ
ലൈറ്റ് ഫാനൊന്നും പിന്നെ തണുപ്പായതുകൊണ്ട് ഇടേണ്ടി വന്നില്ല. അതുകൊണ്ട് ഇതുവരെയും ഇൻവേർട്ടർ ചാർജ് പോയിട്ടില്ല. ഇന്ന് ഇരുപത്തഞ്ച് ശനി പതിനൊന്നര പതിനൊന്നേ മുക്കാൽ, അല്ല ഇരുപത്തഞ്ച് ഞായർ പതിനൊന്നേ മുക്കാലോളം സമയമായി രാവിലെ കേട്ടോ.
അതെ ഉം.
അപ്പം ഞാൻ പറഞ്ഞില്ലേ തണുപ്പുള്ളത് കൊണ്ട് പിന്നെ ഫാൻ പ്ലഗ് ഒന്നും ഓൺ ചെയ്തിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഇത്രയും സമയം കിട്ടിയത്.
അതെ
ഇൻവേർട്ടറൊക്കെ പഴയതായതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം ചെക്ക് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. സൗണ്ടാ ഇതിപ്പോൾ ഓൺ ചെയ്തേച്ചല്ലേ വർക്കിങ്ങാ.
അതെ. ഇനി അമ്മയ്ക്ക് എപ്പോഴും ഇവിടെ കണക്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറൊരു സാധനം ഇതിന്റെ ഉള്ളിലുണ്ട്.
ഓക്കെ.
അതെന്താ ഞാൻ കാണിച്ചു തരാം. അത് കംപ്ലീറ്റ് നമ്മൾ അൺബോക്സ് ചെയ്ത് തീർന്നിട്ടില്ല. ഇതിന്റെ ഉള്ളിൽ കുറച്ച് ആക്സസറീസ് ഒക്കെ ഇരിപ്പുണ്ട്.
ഇനിയുണ്ട്. ഉം.
അതെന്തൊക്കെയാന്ന് നമുക്കിനി നോക്കാം.
ഉം.
ഇപ്പൊ നിങ്ങൾക്ക് രണ്ടും തമ്മിൽ ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര calm and quiet and peaceful ആണ്. പ്രത്യേകിച്ച് സൗണ്ട് ഒന്നും ബാക്ക്ഗ്രൗണ്ടിൽ ഇല്ല. വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ് ഉള്ളത്. അതുകൊണ്ടാണ് വലിയ ഡിഫറൻസ് ഫീൽ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഒരു നല്ല നോയ്സി ബാക്ക്ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ കുറച്ച് സൗണ്ടൊക്കെ ഉള്ള അല്ലെങ്കിൽ ഫാനിൻ്റെ സൗണ്ടൊക്കെ ഉള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഇരുന്നിട്ട് നിങ്ങളെ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കേൾപ്പിച്ച് തരാം. അപ്പോഴാണ് നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവുള്ളൂ. ഭയങ്കര ഡിഫറൻസ് ആണ് ശരിക്കും ഫീൽ ചെയ്യുക. മഴ പെയ്യുന്നതുകൊണ്ട് അമ്മ വേഗം മുകളിലേക്ക് ഓടിയതാണ് കേട്ടോ. ഇപ്പൊ തന്നെ ആള് വരും. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ച് തരാം കേട്ടോ. ഇപ്പോൾ ഭയങ്കര കാമൻ ക്വൈറ്റ് ആണ് ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട്. അതുകൊണ്ട് ആ ആ ഒട്ടും തന്നെ ആ ഡിഫറൻസ് നിങ്ങൾക്ക് തോന്നാത്ത ശരിക്കും ഭയങ്കര വലിയൊരു ഡിഫറൻസ് ആണുള്ളത്. അത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ കേൾപ്പിച്ച് തരാം കേട്ടോ.
ഇനി ഈ കവറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ.
ഇതാ ഇങ്ങനെ ഇങ്ങ് എടുക്കാവോ?
ഉം. ആ, അങ്ങനെ അങ്ങ് എടുക്കാം.
ഞാനെടുത്ത് സൂക്ഷിക്കാം.
ആ, അങ്ങനെ അങ്ങ് എടുത്തോ. അതെടുത്ത് മാറ്റി വെച്ചോ. ഇനി വീണ്ടും പൊക്കിക്കോ ആ സാധനം. ആ, അതിലങ്ങ് പിടിച്ച് പൊക്കിക്കോ. ആ, പൊക്കാനൊക്കെ പഠിച്ചല്ലോ. അത് തന്നെ.
അയ്യേ, ഇതൊരു പൗച്ചാണല്ലോ.
ആ, അതിൻ്റെ ഉള്ളില് കുറേ ആക്സസറീസ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
കാണിക്കാം കാണിക്കാം.
ഉം.
ഓ, ഇത് ഈ ജ്വല്ലറിന്ന് കിട്ടുന്ന പൗച്ച് പോലെയുണ്ട് സാധനങ്ങൾ മേടിക്കുമ്പോഴേ.
ആ
നല്ല മഴ, ഇത്ര നേരം തുറന്നിട്ട് ഇപ്പം മഴ തുടങ്ങി.
ആ അതെ. ഇനി ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് എടുത്തോ.
ആ, ഇത് എന്നാന്ന് എനിക്ക് മനസ്സിലായി.
ആ, അതൊക്കെ ഇതിന്റെ ചാർജിങ് കേബിളുകള്.
ആ ചാർജ്, ആ മനസ്സിലായി.
മറ്റേ സാധനം എന്തിനുള്ളതാന്ന് എനിക്ക് മനസ്സിലായില്ല. അതെനിക്ക് തോന്നുന്നു വയറ് വേണമെങ്കിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാന്ന് തോന്നണ്, അറിയില്ല കേട്ടോ.
എടുക്കാം, ഓരോന്ന് എടുത്ത് വെക്കാം, എടുത്ത് വെക്കാം, എന്നിട്ട് പറയാം.
ആ, ഓരോന്നോരോന്നായിട്ട് എടുക്കാം. ഉം.
അറിയാവുന്ന സംഗതികളൊക്കെ പറയാം, അല്ലാത്തത് നോക്കാം.
അത്രേ ഉള്ളൂ സാധനം.
ഇത് ഇതൊക്കെ ചാർജിങ്.
ആ, ചാർജിങ് കേബിളൊക്കെ.
ഇതോ
ആ, മൈക്ക് വേണമെങ്കിൽ ഫിക്സ് ചെയ്യാം കേട്ടോ. ഒരു മിനിറ്റ്. അപ്പൊ മഴ പെയ്ത കാരണം നമ്മള് മൈക്കിലേക്ക് വന്നിരിക്കുകയാണ്.
വെച്ചോന്നു വന്നോ?
സൗണ്ട് ഇപ്പൊ എങ്ങനെയുണ്ട് നിങ്ങൾ പറയാട്ടോ.
ആ, നമുക്കറിയില്ലല്ലോ.
അതെ
ഞങ്ങൾ ഇതിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് കേൾക്കണവരെങ്ങനെയാന്ന് പ്രതികരിക്കുക കേട്ടോ അതിനെപ്പറ്റി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കോൾഡാണ്, അതിൻ്റേതായ കുറച്ച് അസ്വസ്ഥതയുണ്ട് എല്ലാവർക്കും ഉണ്ട് കേട്ടോ ഇവിടെ മൊത്തം എല്ലാവർക്കും അങ്ങനെ ഇരിക്കുക, പനിയൊന്നുമില്ല, അപ്പം അങ്ങനെ ഇരിക്കണം
അതെ, നമ്മുടെ നോയിസ് ക്യാൻസലേഷൻ ടെസ്റ്റ് ചെയ്യാനാ തോന്നുന്നു മഴ പെയ്തത്. ഇപ്പൊ ഇത്രയും നേരം ഇവിടെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു.
ആയിരിക്കാം. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു.
അതെ
ഒരു ഒമ്പത് മണി മുതൽ പതിനൊന്നേ മുക്കാൽ വരെ നല്ല തെളിഞ്ഞതായിരുന്നു. ഇനിയിപ്പം നല്ല ഇരുണ്ട് പുകഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുക, അപ്പം ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുവാണ്.
അതെ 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 കണ്ടോ?
കാലവർഷം എത്തിപ്പോയി.
അതെ, അമ്മയ്ക്ക് ഇതൊക്കെ കാണാൻ ധൃതിയായി എന്തൊക്കെയാണ്
പക്ഷെ എന്നാന്ന് മനസ്സിലാവണില്ല. ഇതറിയാം, ചാർജിങ് ചാർജിങ് ഇതെന്ത് സം
അത് മനസ്സിലായി. ഇനി അത് അതെന്തിനാന്ന് എനിക്കും വലിയ ധാരണയില്ല. നമുക്കത് നോക്കാം എന്തിനാന്നുള്ളത്.
നോക്കിയെടുക്കാം എങ്ങനെയാന്നുള്ളത്
അങ്ങ് ശ- എന്തോ ഒരു നട്ട് പോലത്തെ ഒരു സാധന, ഇത് പൊട്ടിച്ചിട്ടുമില്ല.
സാധനമാണ്.
അത് വേണമെങ്കിൽ തപ്പിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാന്നുള്ളത്.
ആ, അത് മതി, അത് മതി.
മെയിൻ ആയിട്ടുള്ള രണ്ട് മൂന്ന് സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടാം.
പക്ഷേ അത് ചിലപ്പോൾ ഇതറിയാവുന്നവർക്ക് അറിയാൻ പറ്റും. പല യൂട്യൂബേഴ്സിനും ഇത് എല്ലാവർക്കും തന്നെ ഓൾറെഡി ഉണ്ടല്ലോ.
അതെ,
അപ്പം നിങ്ങൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക അല്ലേ?
ആ ആ അതെ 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 അതെ.
ഒന്ന് പിന്നെ ഇത്
പിന്നെ ആ അതാണ് മെയിൻ തിങ്. അത് ഞാൻ പൊട്ടിച്ചായിരുന്നു.
ഓ ആ നോക്കാം നോക്കാം.
ഉം, അതെന്താന്ന് നോക്കിയേ.
മാല പോലെ എനിക്ക് തോന്നി.
ആ
ഓ, ഇത് കഴുത്തേലിങ്ങനെ ഇട്ടേച്ച് ചെയ്യണതായിരിക്കും അല്ലേ?
ആ അത് തന്നെ.
മാല പോലെ അതിൽ ഫിക്സ് ചെയ്യാൻ അല്ലേ?
ഉം, അതെ, രണ്ടെണ്ണം ഉണ്ട് അതില്, രണ്ട് മാലയുണ്ട്.
ആ, രണ്ട് മൈക്കുണ്ടല്ലോ. ആ, അതെ, ഒന്നിതാ.
ഉം, അത് ഒട്ടിപ്പിടിച്ചിരിക്കണതാ, അതിങ്ങനെ വലിച്ചെടുത്തോ.
ആ, മനസ്സിലായി. വേണ്ട, അങ്ങനെ വലിക്കണ്ട,
രണ്ടുമായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കണ.
ഇങ്ങനെ വലിക്കണമൊന്നുമില്ല. എനിക്കതൊക്കെ ഇച്ചിരി കോംപ്ലിക്കേഷനാണ് വലിച്ചു കഴിഞ്ഞാൽ.
ഉം.
ആ, വിട്ട് വിട്ട്. ആ ആ അങ്ങനെ.
ആ, അത് മാഗ്നറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാ.
ആ, മനസ്സിലായി. ആ, അതെ.
രണ്ട് മാലയുണ്ട്, രണ്ട് മൈക്കിനും രണ്ട് മാല.
അല്ല, രണ്ട് മൈക്കിന് സെപ്പറേറ്റ് ഓരോന്നേ, ഇത്രയേ ഉള്ളൂ.
അതെ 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 അതെ,
അപ്പം മാലയിൽ ക്ലിപ്പ് ചെയ്യാന്നല്ലേ?
ക്ലിപ്പ് ചെയ്യാം.
അത് നല്ല പരിപാടിയാ അല്ലേ?
ഉം, ഉം,
വേറെ വിഷയമില്ലല്ലോ.
ഉം. അത് ഒരെണ്ണമെങ്കിൽ മാറ്റി വെച്ചോ, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചു പോകും. ആ, മൈക്ക് വേണമെങ്കിൽ ഫിക്സ് ചെയ്ത് നമുക്ക് കാണിക്കാം.
മൈക്ക് എങ്ങനെയാ ഫിക്സ് ചെയ്യണേന്ന് അറിയോ? കാണിച്ചു തരാം കേട്ടോ.
എന്നാ ഇതെടുത്തോ, ഇതാ എടുത്തേർന്നേന്ന് തോന്നണം.
ആ അത് മാറ്റി വെച്ചേക്കണ, അതങ്ങനെ അവിടെ തന്നെ വെച്ചേരാം.
ഇത് ആ
അത് ആവശ്യം വരുമ്പോ നമുക്ക് ഉപയോഗിക്കാം.
ആ അത് മതിയല്ലോ, എല്ലായിടത്തും ഇതാക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം. മുടിയൊക്കെ കുടുങ്ങുന്നുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് ഇതിനകത്ത് വന്നിട്ടുണ്ടാവൂല.
ബാ,
ഇനി ഇതിന്ന് ഓപ്പൺ ചെയ്തോ, മൈക്ക് ഒരെണ്ണം എടുത്തോ, ചാർജിങ് കേസിൽ നിന്ന് എടുത്തോ, മറ്റേത് ഫിക്സ് ചെയ്തേക്കുമല്ലേ. ആ അതിൽ നിന്ന് തന്നെ അത് എടുത്തോ, അതിന്റെ ബാക്കിലുള്ളത് ഊരിക്കോ. അതൊക്കെ അമ്മയ്ക്ക് പിടികിട്ടി. ആ ബാക്കിലുള്ളത് ഊരി മാറ്റി വെക്കുക. ഇനി അതിന്റെ ഉള്ളിലേക്ക് അതങ്ങ് ഫിക്സ് ചെയ്യുക. ആഹാ, കാര്യങ്ങളൊക്കെ പിടികിട്ടിയല്ലോ.
വലിയ ഇതൊന്നുമില്ല, ഇതിങ്ങനെ ചെയ്താൽ മതിയോ?
ആ അത് വെറുതെ അങ്ങ് ഫിക്സ് ചെയ്ത് വെച്ചാൽ മതി.
ആ മാഗ്നറ്റ് അല്ലേ,
ആ ഇനി അത് കഴുത്തേലിടാം.
ഇല്ല
ആ അങ്ങനെ തന്നെ അങ്ങ് ഇടാം. ആ സംഗതി സെറ്റപ്പായി. ഇനി ഇങ്ങനെയിട്ട് സംസാരിക്കാം.
സംസാരിക്കാം.
ഏതാണ് അമ്മയ്ക്ക് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് നമുക്ക് എടുക്കാം.
അത് നമുക്ക് മാറി മാറി ചെയ്യാം.
ഉം. നമുക്ക് വേണമെങ്കിൽ അതിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ചിലപ്പോൾ നോക്കാം.
വേണമെങ്കിൽ അത് ഡിസ്കണക്ട് ചെയ്തിട്ട് അതിലേക്ക് മാറ്റാം നമുക്ക്.
ഇതിപ്പോൾ പച്ചയായിട്ട് തെളിഞ്ഞു കിടക്കുവോ?
ആ അത് ഇത് കണക്ട് ചെയ്തേക്കണോണ്ടാ. നോക്കട്ടെ കേട്ടോ ഒരു മിനിറ്റ്.
ആ അതാ അല്ലേ
ഇപ്പൊ മാലമൈക്കിലാണ് അമ്മ സംസാരിക്കണേ.
സംസാരിക്കുന്നത്. ആ പച്ച വന്നില്ല,
ആ പച്ച വന്നാലാണ് കറക്റ്റ് ആവുള്ളൂ. അതല്ല, ആ അതിൽ തന്നെ ഞെക്കിക്കോ. മഞ്ഞ.
വന്നില്ലല്ലോ. ആ വന്നു വന്നു
ഉം.
വന്നു.
ഉം.
അപ്പം നിങ്ങൾക്ക് കേൾക്കാവോന്ന് പറ. മാല മയ മാ കഴുത്തിൽ മാല ഇട്ടേച്ച് മറ്റേ മൈക്ക് ഫിറ്റ് ചെയ്തേക്കുവാണ്.
അതെ
എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറ കേട്ടോ, ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കണല്ലേ ഉള്ളൂ. ഒരു മഴ പെയ്ത് തോർന്നു, അടുത്ത മഴയ്ക്കുള്ള പുറപ്പാടായി.
അതെ.
ഓക്കെ,
അപ്പൊ ഒരു സാധനം കൂടി ഉണ്ട് ഇതിനകത്ത്, ദേ ഈ മുടി മുടി പോലെയുള്ള സാധനം.
അത് നോക്കാം.
ഈ സാധനം എന്തിനാന്നറിയോ? ഈ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈക്കിന്റെ ഉള്ളിൽ ഫിക്സ് ചെയ്യണതാ. ഈ ചെറിയ ചെറിയ നമ്മുടെ ഗ്യാസ്പിങ് ഒക്കെ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇങ്ങനെ പറയില്ലേ, അങ്ങനെയൊക്കെ നമ്മള് സംസാരിക്കുമ്പോ വരില്ലേ, അതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ടുള്ളതാണ് ആ മുടി പോലത്തെ സാധനം.
ആ അങ്ങനെയുള്ള ആ അണച്ച് അണച്ച് വരുമ്പോൾ
അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെച്ചാ മതി.
വെച്ചാൽ മതി അല്ലേ?
ആ, നമുക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് അത് തോന്നുവാണെങ്കിൽ നമുക്കത് ഫിക്സ് ചെയ്യാം.
ആ ആ അത് ചിലപ്പോൾ ഈ പറമ്പേക്കടെയൊക്കെ നടന്നേച്ച് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ വീഡിയോ എടുക്കണം, ചിലപ്പോൾ വല്ലതും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും.
ആ
അന്നേരം അണപ്പ് വരുമ്പോഴൊക്കെ അത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി അല്ലേ?
അതെ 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 അതെ.
ആ അങ്ങനെയുള്ള ഇപ്പം എല്ലാ സെറ്റപ്പുകളും ഉണ്ട് ഇതിൽ, എല്ലാ സെറ്റപ്പും.
അപ്പൊ അതിനുള്ള സാധനമാണ്. അപ്പൊ ഇത്രയും എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോ ആ, അത് നമുക്ക് എന്താന്ന് റിസർച്ച് ചെയ്യേണ്ടി വരും.
ഇത് മാത്രം എന്താന്ന് പിടി കിട്ടിയിട്ടില്ല കേട്ടോ, ചെക്ക് ചെയ്യുക. പിന്നെ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക കേട്ടോ.
അതെ. ദേ ഈ സ്റ്റിക്കേഴ്സ് ഉണ്ടോ, ഇതും മൈക്കിൻ്റെ ഒപ്പം തന്നാണ് കേട്ടോ. അതിനകത്ത് ഓരോന്നിലും മാറി മാറി ഒട്ടിക്കാനായിട്ട്. ഞാൻ ഒട്ടിച്ചിട്ടില്ല, ഇനി ഏതെങ്കിലുമൊക്കെ നമുക്ക് പറ്റിയത് നോക്കിയിട്ട് ഒട്ടിക്കണം.
അങ്ങനെ ഒരുപാട് നാളുകൂടി ആഗ്രഹിച്ച ഒരു സാധനം വാങ്ങിയതിന്റെ സന്തോഷമാണ് ഞങ്ങൾക്ക്.
ഉം.
ആ ഒരു കൊച്ചു സാധനം നിങ്ങളെയും കാണിച്ചു തന്നതാണ്. കാരണം നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു സാധനം വാങ്ങിക്കൂടെ എന്ന്.
വാങ്ങിക്കൂടെ വാങ്ങിക്കൂടെ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ.
അതെ, വാങ്ങുമ്പോൾ ഇതുപോലുള്ള എല്ലാ ഫീച്ചേഴ്സും ഒത്തിണങ്ങിയത് വേണം എന്നുള്ള ആഗ്രഹത്താലാണ് അത് വാങ്ങാനായിട്ട് ലേറ്റ് ആയത്.
ഉം.
പിന്നെ അതിന്റെ കോസ്റ്റും ഒക്കെ നമുക്ക് സ്വരുക്കൂട്ടണമല്ലോ, പെട്ടെന്ന് അങ്ങനെ പറ്റുന്നതല്ലല്ലോ.
അതെ അതെ.
കാരണം ഇതിന്റെ കോസ്റ്റ് വന്നിട്ടുള്ളത് സെവൻറ്റീൻ തൗസൻഡ് ആണ്.
ഉം.
ആമസോണിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്.
ഉം.
ഞങ്ങൾക്ക് ഇപ്പോൾ യൂസ് ചെയ്തിട്ട് വളരെ ഇഫക്റ്റീവായിട്ട് തോന്നി. എത്ര നാള് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കിനി നോക്കാം.
ഉം. ഇത് വാറണ്ടി എത്രയാ?
വാറണ്ടി ഉണ്ട് അതിനകത്ത്, എത്രയാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല.
ഉം. നോക്കിയില്ല. ഉം.
അപ്പൊ അതൊക്കെ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുണ്ട്.
ഉം.
എന്തായാലും വളരെ നമ്മുടെ വീഡിയോയ്ക്ക് വളരെ ഇഫക്റ്റീവായി തോന്നും എന്ന് കരുതുന്ന ഒരു ആക്സസറിയാണ്, ഒരു പ്രോഡക്റ്റ് ആണ്.
ഉം. ഉം.
അപ്പോൾ ഒരു പുതിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഒരു ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ.
ഉം.
അമ്മയ്ക്ക് ഇഷ്ടമായില്ലേ?
എനിക്കിഷ്ടമായി. പിന്നെ എനിക്കിതിനെപ്പറ്റിയൊന്നും അധികം വലിയ ഐഡിയ ഇല്ലാത്ത ആളായതുകൊണ്ട് ഞാൻ അധികം അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല.
അതെ അതെ അതെ.
കുക്കിംഗ് കാര്യങ്ങളോ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ പറയാനറിയാം. ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മൈക്ക് മേടിച്ചെങ്കിലും നമ്മുടെ ഇപ്പൊ ഡെയിലി വ്ലോഗ് ആവുമ്പോ ഒരുപാട് ഹാർഡായിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോ വെക്കാൻ പറ്റിയെന്ന് വരില്ല.
അതിലുണ്ടാവൂല. അതെ,
കാരണം പലതും നമ്മള് വീഡിയോയ്ക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന സീൻസ് അല്ല, ആ സീൻസ് നമ്മുടെ അതെ കാണുമ്പോ ഓട്ടോമാറ്റിക്കലി അങ്ങനെ എടുത്തു പോകുന്ന വീഡിയോസ് ആണ് നമ്മുടെ ഇതിലുള്ളത് കൂടുതലും.
കാണുമ്പോൾ അങ്ങ് എടുത്തു പോകണം.
വീഡിയോയ്ക്ക് വേണ്ടി അന്നാ ഇന്നൊരു വീഡിയോ ചെയ്യാം എന്ന് കരുതി ചെയ്യുന്ന വീഡിയോസ് അല്ല അല്ല.
പ്ലാൻ ചെയ്തല്ല ചിലത് ചെയ്യും, മിക്കവാറും ചെയ്യണം.
അപ്പൊ ചെയ്യുന്നത് ഞാൻ പുറകെ നടന്നങ്ങ് എടുക്കുന്നു എന്നുള്ളൂ. അത് റീക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി നമുക്ക് നഷ്ടപ്പെടും.
ഉം.
അപ്പൊ ഉള്ളത് അങ്ങ് അതുപോലെ തന്നെ കാണുമ്പോ അത് ഞാൻ വീഡിയോ ആക്കാം എന്ന് കരുതി ഞാനത് പിന്നാലെ നിന്ന് എടുക്കുന്ന വീഡിയോസാ. അപ്പൊ ആ സമയത്തൊന്നും ചിലപ്പോ മൈക്ക് ഉണ്ടാവണമെന്നില്ല. മാക്സിമം പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ നമുക്കത് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കാം കേട്ടോ.
വെച്ച് വെച്ച് ചെയ്യുക. അത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമ്മളെടുക്കാം.
അതെ അതെ അതെ
അല്ലാതെ ഈ പറഞ്ഞ പോലെ പറമ്പിൽ കിടന്ന് നടക്കുമ്പോഴും ചിലപ്പോൾ മീൻ വെട്ടുവോ അല്ലെങ്കിൽ ചെമ്മീൻ കിള്ളുവോ ഒക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചക്ക വെട്ടുകയോ ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കില്ല കേട്ടോ. മിറ്റ അടിക്കുവോ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല.
അതെ.
പിന്നെ ഇതിന് വേണ്ടി മാത്രം ഇരിക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ ഫിക്സ് ചെയ്ത് വെച്ച് സംസാരിക്കാം കേട്ടോ.
ഇതെന്നാ?
അപ്പൊ അമ്മ മൈക്കൊക്കെ ടെസ്റ്റ് ചെയ്തു. ഇനി അപ്പയൊന്ന്
ആ, അമ്മ മൈക്ക് ടെസ്റ്റ് ചെയ്ത് അമ്മ മൈക്ക് ടെസ്റ്റ് ചെയ്തെങ്കിൽ പിന്നെ ഇനി വേറെ ആരാ ടെസ്റ്റ് ചെയ്യാനായിട്ട് അതിന് പ്രാപ്തിയുള്ള?
ഇനി അപ്പയും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക് എങ്ങനെ.
ഞാൻ അതിന് ശക്തനല്ല. അമ്മ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു.
അമ്മ കേക്കണ്ട അവിടെ ഇരുന്ന്.
അമ്മ ടേസ്റ്റ് ചെയ്തോ മൈക്ക്?
ഏ ഇല്ല ഇല്ല ഇല്ല, അമ്മ മാല പോലെയൊക്കെ ഇട്ട് ടെസ്റ്റ് ചെയ്തു.
ചെറുതായതുകൊണ്ട്. ഓ, അങ്ങനെ ഇട്ടോ?
ഉം അത് കിട്ടു.
ഓ, അത് ശരി. അതാണല്ലോ അമ്മയുടെ ഒരു വലിയ ദൗർബല്യം, മാലേ.
ആ
മാലയും കമ്മലും മാറി മാറി എനിക്കിടണം.
ഇനിയിപ്പോ ഇനിയിപ്പോ മൈക്ക് രണ്ടു മൂന്ന് മൈക്ക് അതിനകത്ത് കോർത്തിട്ടിട്ട് മാലയുടെ ലോക്കറ്റ് പോലെ ഇടാം.
ഉം അപ്പ ഇച്ചിരി കൂടി പോവും
അതൊക്കെ ഞാനിട്ടാ തെറിക്കും ചേട്ടാ.
ഉം, അത് കുഴപ്പമില്ല.
സൗണ്ട്.
കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
ഇച്ചിരി കുറഞ്ഞാലേ കുഴപ്പമുള്ളൂ.
അതെ,
ഇനി അപ്പയൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ, ഞാൻ ഫിറ്റ് ചെയ്ത് തരാം.
അമ്മയ്ക്ക് അമ്മയ്ക്ക് പിന്നെ ശബ്ദം ഉള്ളത് കൊണ്ട് ശബ്ദം കുറയണ പ്രശ്നമില്ല.
ഉം. ഇല്ല.
ഉം.
ഉം.
ഈ ശബ്ദം കൂടുതലാ.
എന്തോ ആവട്ടെ.
ഉം.
കറണ്ട് എപ്പോ വരും?
അതറിയില്ല.
ഉം. ഇന്നലെ വൈകുന്നേരം പോയതാ.
ഉം. ഇപ്പൊ മൈക്ക് ഫിക്സ് ചെയ്തു. ഇനി എങ്ങനെയുണ്ട്?
ആ, ഇനിയിപ്പോ എന്നാ വേണ്ടത്? അമ്മയ്ക്കാണ് മൈക്ക് ഫിക്സ് ചെയ്യണ്ടാത്ത ആള്, ശബ്ദം ഉള്ളത് കൊണ്ട്.
ആ, ആ, ആ. അതെ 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 അതെ.
നമുക്ക് നോർമൽ സൗണ്ട് ആയതുകൊണ്ട് മൈക്ക് വെച്ചാലും വലിയ കുഴപ്പമില്ല.
ഉം, ഉം, ഉം. എങ്ങനെയുണ്ട് സംഗതി? എങ്ങനെയുണ്ട്?
എനിക്കൊന്നും തോന്നണില്ല ഇത് വെച്ചിട്ട്.
ഉം, അതല്ല, വ- രൂപമൊക്കെ
ആ, അതൊക്കെ വളരെ കോമ്പാക്റ്റാണ്.
ഉം, ഉം. മാലയായിട്ടൊക്കെ ഇടാം.
മാലയായിട്ടിടാം. എനിക്ക് മാല വേണ്ട, ഇങ്ങനെ വെച്ചാൽ മതി.
ഉം. ആ, അപ്പക്ക് ഇതാ നല്ല രണ്ട് മാല ഉണ്ട് പക്ഷെ.
ആ ആ ഏതായാലും ഈ പറമ്പിലോട്ടൊക്കെ പോകുമ്പോൾ ഇത് വെച്ചോണ്ട് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ക്യാച്ച് ചെയ്യും.
ഉം. അതെ അതെ അതെ.
എത്ര ഡിസ്റ്റൻസ് വരെ ക്യാച്ച് ചെയ്യും?
അതറിയില്ല, നോക്കണ്ടി വരും.
ആ, എന്നാലും ആ സാമാന്യം നല്ല രീതിയിൽ അതിൻ്റെ ക്യാച്ച് കിട്ടും.
ഒരു മുപ്പത് മീറ്റർ ഒക്കെ വരെ വലിയ കുഴപ്പമുണ്ടാവാൻ വഴിയില്ല. ഉം.
അപ്പം അത് നല്ല കാര്യമാണ്. പുറത്തും മറ്റേ പറമ്പിലും അതുപോലെ തന്നെ പുറത്ത് ഔട്ട് സൈഡിലൊക്കെ പോകുമ്പോൾ അത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് അത്.
അതെ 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 അതെ
തന്നെയല്ല ക്ലാരിറ്റിയും കിട്ടും, സ്ഫുടതയുണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ അത് വാസ്തവത്തിൽ അതൊരു നല്ല കാര്യമാണ് അത്.
നോയിസ് ക്യാൻസലേഷനാ വളരെ ഇമ്പോർട്ടന്റ്.
ആ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറമ്പിൽ പോകുമ്പോൾ അപ്പോൾ കിളികളുടെ ശബ്ദമൊക്കെ പോവുമോ?
അത് വേണമെങ്കിൽ നമുക്ക് ആ സമയത്ത് നോയിസ് ക്യാൻസലേഷൻ ഓഫ് ചെയ്താ മതി.
ആ, പറമ്പിൽ പോകുമ്പോൾ കിളികളുടെ ശബ്ദം വേണം.
ഉം.
അതതിനൊരു നല്ല ബാക്ക്ഗ്രൗണ്ടും ഒരു വില്ലേജ് അറ്റ്മോസ്ഫിയറും തരുന്നതാണത്.
അതെ, അന്നേരം അത് ഓഫ് ചെയ്താ മതി, കുഴപ്പമില്ല.
ആ, മറ്റേ ഈ കാറ്റൊക്കെ വരുമ്പോഴുള്ള ശബ്ദമാണ് ഒഴിവാക്കേണ്ടത്.
ആ, അതൊക്കെ അതൊക്കെ നമുക്ക് ഓഫ് ചെയ്യാം ആ സമയത്ത്, സാഹചര്യം അനുസരിച്ച് ചെയ്താൽ മതി.
ഏതായാലും അതെ, ഏതായാലും അത് നല്ല കാര്യമാണ്. Okay, all the best. ഇനി എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ളത് നോക്കാം.
ഹലോ, അപ്പോൾ നമ്മുടെ നോയ്സ് ക്യാൻസലേഷൻ ഫീച്ചർ ടെസ്റ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇപ്പം ഞാൻ മൈക്കൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല, ജസ്റ്റ് സാധാരണ പോലെ സംസാരിക്കുകയാണ്. എൻ്റെ സംസാരത്തിനൊപ്പം ബാക്ക്ഗ്രൗണ്ടിലുള്ള കുറച്ച് നോയ്സൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് മൈക്കൊക്കെ വെച്ചിട്ട് നോയ്സ് ക്യാൻസൽ ചെയ്തിട്ട് സംസാരിച്ച് നോക്കാം കേട്ടോ. മൈക്കിപ്പോൾ ഞാൻ വെച്ചു, പക്ഷേ നോയ്സ് ക്യാൻസലേഷൻ ഓൺ ചെയ്തിട്ടില്ല. ഇപ്പോൾ ബ്ലൂ ലൈറ്റാണ്. ഇത് ഗ്രീൻ ലൈറ്റിലേക്ക് മാറുമ്പോഴാണ് നോയ്സ് ക്യാൻസലേഷൻ ഫീച്ചർ ഓൺ ആവുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടാവും നേരത്തെ പോലെ തന്നെ. സൗണ്ടിന് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. സൗണ്ട് ഇത്തിരി ലൗഡായിട്ടുണ്ടാവും. മൈക്ക് ഫിക്സ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നിങ്ങൾ കേട്ടില്ലേ, അതിനേക്കാളും കുറച്ച് സൗണ്ട് ലൗഡായിട്ടുണ്ടാവും. പക്ഷെ നോയ്സ് ക്യാൻസലേഷൻ ഇതിനകത്ത് ഉണ്ടാവില്ല. അപ്പോൾ അതിന് നമുക്കിവിടെ ഗ്രീൻ ലൈറ്റ് ഓൺ ചെയ്യാം.
ഹലോ, ഞാൻ വീണ്ടും വന്നു. ഇപ്പൊ വന്നപ്പോ മൈക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഗ്രീൻ ലൈറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്, അതായത് നമ്മുടെ നോയ്സ് ക്യാൻസലേഷൻ ഫീച്ചർ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ പറ, ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ എൻ്റെ സംസാരത്തിൻ്റെ കൂടെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും നോയ്സ് നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയേ. മനസ്സിലായില്ലേ ആ ഒരു ഫീച്ചർ? മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് പ്രീവിയസ് ക്ലിപ്പിംഗ് ഒന്ന് പോയി നോക്കൂ കേട്ടോ. ഞാൻ സംസാരിക്കുമ്പോൾ മൈക്ക് വെക്കാതെ സംസാരിക്കുന്ന ആ ഒരു ക്ലിപ്പിങ്ങിൽ എൻ്റെ ശബ്ദത്തിൻ്റെ കൂടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള കുറച്ച് നോയ്സും കൂടെ കേൾക്കാം. മഴ പെയ്യുന്നതും ഇരുട്ടിൻ്റെയും ഒക്കെ കുറച്ച് ശബ്ദമുണ്ട്. ആ ഒരു നോയ്സും കൂടെ നിങ്ങൾ കേൾക്കുന്നുണ്ടാകും. പക്ഷേ ഈ ഒരു വീഡിയോയിൽ മൈക്ക് വെച്ച് നോയ്സ് ക്യാൻസലേഷൻ ഓൺ ചെയ്തതിന് ശേഷം എൻ്റെ ശബ്ദം മാത്രമല്ലേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ? ബാക്ക്ഗ്രൗണ്ടിലുള്ള നോയ്സ് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അതാണ് ഈ നോയ്സ് ക്യാൻസലേഷൻ എന്ന് പറഞ്ഞാൽ. എനിക്ക് ആ ഡിഫറൻസ് സത്യത്തിൽ ഞാൻ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. കാരണം എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നോയ്സ് ക്യാൻസലേഷൻ ഡിവൈസ് ഒത്തിരി ആഗ്രഹിച്ച് എനിക്ക് കിട്ടുന്നത്. അപ്പൊ അത് റെഡ്യൂസ് ചെയ്യുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്കത് ഭയങ്കര സന്തോഷമായി. ഇപ്പൊ ബാക്ക്ഗ്രൗണ്ടിലുള്ള നോയ്സ് ഒന്നും കേൾക്കുന്നില്ല, എൻ്റെ ശബ്ദം മാത്രമല്ലേ കേൾക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ തന്നെ പറ ഈ ഫീച്ചർ എങ്ങനെയുണ്ട് എന്നുള്ളത്. എല്ലാവർക്കും ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിരുന്നെങ്കിൽ വേഗം വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വീണ്ടും മുകളിലേക്ക് കൊണ്ടുവരിക ഞങ്ങളെ.
അതെ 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 അതെ. അപ്പൊ okay, bye bye.
Okay, bye bye.